ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് പോകുന്നത് എവിടേക്കാന്നറിയോ? പുറപ്പള്ളിക്കാവ് പാലത്തിന്റെ അടുത്തേക്കാണേ. ഇവിടെ എന്ത് ഭംഗിയാന്നറിയോ? നല്ല വലിയ പുഴയാത്. ഞങ്ങളുടെ കൂടെ ഇന്ന് ആമയും വച്ചുണ്ട്. ഭയങ്കര കാറ്റവിടെ. സൂര്യന്റെ വെളിച്ചം വെള്ളത്തേക്ക് വീഴുമ്പേ ഞാൻ വിചാരിച്ച് സൂര്യൻ വെള്ളത്തിൽ വീണെന്ന്. ഞങ്ങള് കാറ്റ് കൊണ്ട് കുറേ നേരം ഇവിടെ നിന്നു. ഈ പാലത്തിന് മുകളിലൂടെ വണ്ടികൾ പോണ്ട് കേട്ടാ. അപ്പൊ ശ്രദ്ധിച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ച്. വണ്ടി വരില്ല എന്ന് ഉറപ്പ് വന്നോടി. ഇവിടെ കളിച്ചിട്ട് ഞാൻ കുട്ടപ്പൻ ചേട്ടന്റെ വീട്ടിൽ പോയി. അപ്പൊ കുട്ടപ്പൻ ചേട്ടൻ പറഞ്ഞു എന്നോട് ചീര പറിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. ചീര കറി വെച്ച് കഴിച്ചാലേ നല്ല ബ്ലഡ് ഉണ്ടാവും. അപ്പൊ ഞാനും അമ്മയും ചീര പറിച്ചു കുറേ. ചീരയുടെ ഇലയിൽ പുഴു വരുന്നേക്കാളും മുമ്പ് കുട്ടപ്പൻ ചേട്ടൻ ഇതൊക്കെ പൊട്ടിക്കും. വിഷമൊന്നും ചേർക്കില്ല. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ വിഷം അടിച്ചതാവുക. ഇനി നമ്മൾ കുട്ടപ്പൻ ചേട്ടന്റെ വഞ്ചിയിൽ പോവാണ്. വഞ്ചി കയറാനായിട്ട് കടവിലേക്ക് കുറച്ച് ദൂരം പോണം. അതാ വരുന്നു നമ്മുടെ കുട്ടപ്പൻ ചേട്ടൻ. കുട്ടപ്പൻ ചേട്ടൻ പാവാണ്, എല്ലാവരും സഹായിക്കും. ഹോട്ടൽസിക്ക് വാഴയിലൊക്കെ കൊണ്ടു കൊടുക്കും ചോറ് കൊടുക്കാൻ. ആദ്യം അമ്മ കയറി, പിന്നെ വച്ച കയറി, പിന്നെ ഞാനും അമ്മും കയറി, പിന്നെ അച്ചു കയറി. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ വഞ്ചിയിൽ കയറണേ. എനിക്കൊരു പേടിയില്ല വഞ്ചിയിൽ പോവാൻ. കുട്ടപ്പൻ ചേട്ടൻ ഞങ്ങൾക്ക് വാഴപ്പിണ്ടിയും ചീരയും മത്തങ്ങയും പപ്പായും മുരിങ്ങയിലും ബ്രിഞ്ചാളും വേപ്പലും ഒക്കെ കൊണ്ടുവരും. വെള്ളം നല്ല കൂടുതലുണ്ട് പുഴയില്ലേ, നല്ല ഒഴുണ്ടായിരുന്നു. കുറച്ച് ദൂരം ഒക്കെ പുഴയിൽ പോയിട്ട് ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് കയറി.
പല തുള്ളി പെരുകുളിയായി ഇടമുറിയാം വഴലും ഒരു പുള്ളിക്കുട ചൂടി മഴ നനയാൻ തവളും കരിമിളിയാൻ എന്നെ നോക്കി കഥ പറഞ്ഞ കാലം. കടലാസു തോണി പോലെ അകലും പ്രിയ ബാല്യം. കര കാണാ കടല മേലെ മൂകപ്പൂങ്കുരുവി പറന്നേ. അറബിപ്പുണ്യാലം പോലെ ആകാശത്തമ്പിളി വന്നേ. ഇളം തല നീനം പാടിവാ. തീന്തര തീന്തര തീ തീ. കര കാണാ കടലുള്ള മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. അറബിപ്പുണ്യാലം പോലെ ആകാശത്തമ്പിളി വന്നേ. ഇളം തന്നെ നീളം പാടിവാ. തീന്തര തീന്തര തീ തീ. പാട്ടൊക്കെ കഴിഞ്ഞ് വഞ്ചി നിറഞ്ഞപ്പോഴേ ആമിയുടെ ഒരു സന്തോഷം കണ്ട. പിന്നെ ഞങ്ങൾ പാടത്ത് വെച്ചിട്ട് ന്യൂഡിൽസ് ഉണ്ടാക്കി. കുഞ്ഞിസ്റ്റവ് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആമിയാണ് ന്യൂഡിൽസ് ഉണ്ടാക്കണ ആള് കേട്ടോ. ന്യൂഡിൽസിന്റെ മസാല ഞങ്ങൾ കഴിക്കില്ല കേട്ടോ. വെജ് ഹാക്ക് ആൻഡ് നൂഡിൽസ് വാങ്ങിയിട്ട് അതിൽ ടർമറിക്കും സോൾട്ടും ഓയിലിടും. നിങ്ങൾക്ക് ഇഷ്ടമായി ഈ വീഡിയോ? അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.